2026-ൽ നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു സാധാരണ ഭരണകൂടത്തിനുള്ള അല്ലെങ്കിൽ ഭരണകൂട മാറ്റത്തിനുള്ള രാഷ്ട്രീയ മത്സരം മാത്രമല്ല, മറിച്ച് സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ നിർണായകമായൊരു വഴിത്തിരിവായി മാറുന്ന പോരാട്ടം കൂടിയാണ്. തുടർച്ചയായി മൂന്നാം തവണയും അധികാരം നിലനിർത്തി ഹാട്രിക് വിജയം സ്വന്തമാക്കുക എന്ന അപൂർവ ലക്ഷ്യത്തോടെയാണ് CPM നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. സ്വതന്ത്രാനന്തര കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ ഒരു മുന്നണിക്കും കൈവരിക്കാനാകാത്ത ഈ നേട്ടം യാഥാർത്ഥ്യമാക്കുക എന്നത് തന്നെ വലിയ വെല്ലുവിളികൾ കൂടിയാണ്. കാരണം കേരളത്തിലെ വോട്ടർമാർ ഭരണകൂടങ്ങളെ വളരെ കർശനമായി വിലയിരുത്തുന്നവർ കൂടിയാണ്. പ്രത്യേകിച്ച് ഒരു സർക്കാർ തുടർച്ചയായി അധികാരത്തിൽ തുടരുമ്പോൾ തന്നെ തുടർച്ചയായി മൂന്നാം ഭരണമെന്ന ലക്ഷ്യം രാഷ്ട്രീയമായി തന്നെ വലിയ ആകർഷണമുണ്ടാക്കുന്നുണ്ടെങ്കിലും അതിനൊപ്പം തന്നെ സ്വാഭാവികമായ ഭരണവിരുദ്ധ വികാരവും ശക്തമായി തന്നെ ഉണ്ടാകുന്നുണ്ട്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, സർക്കാർ സേവനങ്ങളിലെ വൈകിപ്പ്, അതുപോലെ തന്നെ PSCയിലെ അഴിമതി പ്രശ്നങ്ങൾ, മറ്റഴിമതി വിഷയങ്ങൾ, ശബരിമല കൊള്ള, അതുപോലെ തന്നെ വികസന പദ്ധതികളോടുള്ള പ്രാദേശിക എതിർപ്പുകൾ എന്നിവയെല്ലാം ഒരു സർക്കാർ നീണ്ടു നിൽക്കുമ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ ആന്റി ഇൻക്യുബൻസി വികാരം പ്രതിപക്ഷം ശക്തമായി ഉപയോഗിക്കുമ്പോൾ തന്നെ അതിനെ മറികടക്കാൻ ഇടതുപക്ഷത്തിന് കൃത്യമായ രാഷ്ട്രീയ സന്ദേശവും അതുപോലെ ശക്തമായ സ്ഥാനാർത്ഥികളും ആവശ്യമായി വരുന്നുണ്ട്. സ്ഥിരതയും വികസനവും എന്ന വാദം ഉയർത്തിക്കാട്ടുമ്പോൾ തന്നെ ഇനി പുതുതായി എന്താണ് നൽകാൻ പോകുന്നത് അല്ലെങ്കിൽ എന്താണ് നൽകുന്നതെന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ട അവസ്ഥയിലാണ് ഇടതുപക്ഷം ഇപ്പോൾ ഉള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ സാമ്പത്തിക പ്രതിസന്ധി വലിയ രീതിയിൽ വിഷയമായി മാറും. ഒപ്പം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ളവ വലിയ തരത്തിൽ പ്രചരണായുധമാക്കി UDF അടക്കമുള്ളവർ ഉപയോഗിക്കുകയും ചെയ്യും. മാത്രമല്ല, വലിയ തരത്തിൽ സർക്കാർ വിരുദ്ധ നിലപാടുകളെല്ലാം UDF പ്രചരണായുധമാക്കി മാറ്റുകയും ചെയ്യും. സംസ്ഥാനത്തിന്റെ കടബാധ്യത, അതുപോലെ തന്നെ വരുമാനക്കുറവ്, ക്ഷേമ പെൻഷനുകളുടെ വിതരണം, ശമ്പള കുടിശ്ശിക തുടങ്ങിയ വിഷയങ്ങൾ ഇതെല്ലാം പ്രതിപക്ഷം ശക്തമായി ഉയർത്തുന്നുണ്ട്. അതിന് മറുപടിയായി കേന്ദ്ര സർക്കാരിന്റെ നയപരമായ അവഗണനകളും സാമ്പത്തിക നിയന്ത്രണങ്ങളുമാണ് ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. GST കുടിശ്ശിക, വായ്പാ പരിധികൾ, കേന്ദ്ര പദ്ധതികളിലെ ഫണ്ട് തടസ്സങ്ങൾ എന്നിവയെല്ലാം സംസ്ഥാന വികസനത്തെ ഗുരുതരമായി ബാധിക്കുന്നു എന്ന വാദം ശക്തമായി ഉയരുകയും ചെയ്യും. എന്നാൽ ഈ വാദം ജനങ്ങളിൽ എത്രത്തോളം സ്വീകാര്യത നേടുമെന്നാണ് സർക്കാരിൻ്റെ ഭരണപ്രകടനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇവിടെ സർക്കാരിന് ഭരണം കിട്ടുമോ എന്നുള്ളതും നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. ഇത്തവണത്തെ സ്ഥാനാർത്ഥി ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വിഷയങ്ങളിൽ ഒന്നാണത് CPM സ്വീകരിച്ച രണ്ടിട്ട നിബന്ധന എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ നിബന്ധന കർശനമായി നടപ്പിലാക്കിയതോടെ തോമസ് ഐസക്, G Sudhakaran പോലുള്ള കരുത്തരായ നേതാക്കളെല്ലാം മത്സരരംഗത്ത് നിന്ന് പുറത്താവുകയും ചെയ്തിരുന്നു. പാർട്ടിയുടെ അച്ചടക്കവും സ്ഥാപനപരമായ സമീപനവുമെല്ലാം അത് ശക്തമായി മുന്നിൽ നിന്നെങ്കിലും ഭരണപരിചയമുള്ള ചില നേതാക്കളുടെ അഭാവം സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ പിന്നീട് പ്രതിഫലിച്ചെന്ന വിമർശനങ്ങളും ഉയർന്നു വന്നു. അതിലെടുത്ത് പറയേണ്ടത് ആരോഗ്യ മേഖലയാണ്. ആരോഗ്യ മേഖലയിൽ വീണ ജോർജിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ശോകമായിരുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ തരത്തിൽ വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം തന്നെ ഇവിടെ നിരവധി മന്ത്രിമാരുടെ വീഴ്ചകളെല്ലാം ഇതിൽ എടുത്തു ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് ശിവൻകുട്ടിയുടെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ തന്നെയാണ്. വിദ്യാഭ്യാസ വകുപ്പ് ശിവൻകുട്ടി വളരെ മികച്ച രീതിയിൽ കൊണ്ടുപോയും തന്നെയാണ് ഒരു വിഭാഗം ജനങ്ങളെല്ലാം ആവർത്തിച്ച് പറയുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് 2026-ൽ ഈ നിബന്ധനയിൽ ചില ഇളവുകൾ നൽകാനുള്ള ചർച്ചകളും ശക്തമായി ഉണ്ടാകുന്നത്. വിജയസാധ്യത ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ മുതിർന്ന നേതാക്കളെ വീണ്ടും രംഗത്തിറക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ. ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണവും വികസന മാതൃകയും തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രധാന പ്രചരണ ആയുധങ്ങളെന്ന് പറയുന്നത്. കിഫ്ബി വഴിയുള്ള അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യ മേഖലയിലെ ഇടപെടലുകൾ, വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കാരങ്ങൾ, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ എന്നിവയെല്ലാം ഈ പ്രചരണത്തിന്റെ ഭാഗമായി ഉയർത്തിക്കാട്ടുകയും ചെയ്യും. പക്ഷേ അപ്പോഴും ആരോഗ്യ മേഖലയിലെ വീഴ്ചകളെല്ലാം പ്രതിപക്ഷം വലിയ തരത്തിൽ ചർച്ചയാക്കുകയും ചെയ്യുമെന്നുള്ളതും നാം ഇവിടെ എടുത്തു പറയേണ്ട കാര്യമാണ്. അതേസമയം തന്നെ ശക്തമായ നേതൃകേന്ദ്രീകരണം തന്നെയാണ് പ്രതിപക്ഷം വിമർശിക്കുന്ന പ്രധാന വിഷയവും. അധികാര കേന്ദ്രീകരണം, അഭിപ്രായ ഭിന്നതകളുടെ സമീപനം, ഭരണത്തിലെ കടുപ്പം എന്നിവയെല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്ന വിഷയങ്ങൾ കൂടിയാണ്. യുവാക്കളെയും സ്ത്രീകളെയും കൂടുതൽ ഉൾപ്പെടുത്തുക എന്നു തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ഒരു രാഷ്ട്രീയ ആവശ്യമായി മാറുന്ന കാര്യവും. DYFI, SFI പശ്ചാത്തലത്തിലുള്ള നിരവധി യുവ നേതാക്കളെ നിയമസഭയിലേക്ക് മത്സരത്തിന് കൊണ്ടുവരാനാണ് ഇവർ തയ്യാറെടുക്കുന്നത്. പാർട്ടി ആലോചിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസം, ഡിജിറ്റൽ സംസ്കാരം, സാംസ്കാരികമായ മാറ്റങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ യുവാക്കളോട് സംവദിക്കാൻ കഴിയുമെന്ന അല്ലെങ്കിൽ കഴിയുന്ന മുഖങ്ങളെയാണ് പാർട്ടി തേടുന്നതും. വനിതാ പ്രാതിനിധ്യത്തിലും ഇത്തവണ വിട്ടുവീഴ്ചയ്ക്കൊന്നും തയ്യാറല്ല. ഓരോ ജില്ലയിലും കുറഞ്ഞത് ഒന്നോ രണ്ടോ വനിതാ സ്ഥാനാർത്ഥികളെങ്കിലും ഉണ്ടാകണമെന്ന നിർദ്ദേശം ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചുള്ള ചർച്ചകളും കൊല്ലം ജില്ലയിലെ എം മുകേഷിനെ കുറിച്ചുള്ള വിവാദങ്ങളും ഇപ്പോഴത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിന്റെ ഭാഗമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. രണ്ട് ടൈം പൂർത്തിയാക്കിയതും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള വിവാദങ്ങളുമെല്ലാം കടകംപള്ളിയുടെ സാധ്യതകളെ ബാധിച്ചിട്ടുമുണ്ട്. പ്രത്യേകിച്ച് കഴക്കൂട്ടം പോലുള്ള മണ്ഡലത്തിൽ BJP ഉയർത്തുന്ന ശക്തമായ വെല്ലുവിളി കണക്കിലെടുത്ത് വിവാദരഹിതനായ ഒരു പുതിയ മുഖത്തെയോ അല്ലെങ്കിൽ മേയർ ബ്രോയോ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അവിടെ VK Prashant എത്തിയാൽ കുറച്ചുകൂടി മികച്ചതാവെന്നും പാർട്ടി വിലയിരുത്തപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ പുതിയൊരു മുഖത്തെ പരീക്ഷിക്കാനാണ് അഭിപ്രായങ്ങളും ശക്തമായി ഉണ്ടാകുന്നുണ്ട്. കൊല്ലത്ത് മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ സ്ത്രീ വോട്ടർമാരിൽ പാർട്ടിയുടെ പ്രതിച്ഛായ തന്നെ പ്രതികൂലമായി ബാധിച്ചുവെന്ന വിലയിരുത്തലുകളും ഉണ്ടാകുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കേഡർ അടുത്തുള്ള നേതാക്കളെ തന്നെ പരിഗണിക്കുന്ന നീക്കങ്ങൾ ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ അവിടെ പൊതുസമ്മതനായ ഒരു വിമതനെ നിർത്താനും ഇവർ ആലോചിക്കുന്നുണ്ട്. നിലമ്പൂരിൽ PV Anwar സൃഷ്ടിച്ച വിവാദങ്ങൾ ഇടതുപക്ഷത്തിന് വലിയ തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. അൻവറിന്റെ നിലപാടുകളും പൊതുപ്രതികരണങ്ങളും പാർട്ടിയുടെ അച്ചടക്ക രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്നതായി തന്നെ പ്രതിപക്ഷം അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നിലമ്പൂരിൽ പാർട്ടി ചിഹ്നത്തിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നത് എളുപ്പമല്ലാത്ത ഭൗതികമായി മാറിയിട്ടുമുണ്ട്, അല്ലെങ്കിൽ എളുപ്പമല്ലാത്ത ദൗത്യമായി തന്നെ ഇത് നിൽക്കുന്നുമുണ്ട്. ഈ വിഷയം പാർട്ടിയുടെ സംഘടനാ ശക്തിയും അതുപോലെ നിയന്ത്രണശേഷിയും പരീക്ഷിക്കുന്ന ഒന്നായി തുടരുകയും ചെയ്യുന്നുണ്ട്. കേരള കോൺഗ്രസ് എമ്മുമായുള്ള സീറ്റ് വിഭജനം മുന്നണി രാഷ്ട്രീയത്തിലെ നിർണായകം കൂടിയാണ്. കാരണം പ്രത്യേകിച്ച് അവർ മുന്നണി വിടാനുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഈ സമയത്ത് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി ഇത്തവണ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനും സാധ്യതകളുണ്ട്. മാത്രമല്ല, മുന്നണി മാറ്റത്തിനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതും CPM കർശനമായി പരിശോധിച്ച് വരികയാണ്. മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകൾ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നതിൽ കേരള കോൺഗ്രസ് എം വഹിക്കുന്ന പങ്ക് നിർണായകമാണെന്ന തിരിച്ചറിവാണ് CPM-നുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ജോസ് കെ മാണിയെ പിടിച്ചു നിർത്തുക എന്നുള്ളത് CPM-ന് അത്യന്താപേക്ഷിതമായ കാര്യം കൂടിയാണ്. പാലായിൽ ജോസ് കെ മാണി തന്നെ വീണ്ടും മത്സരിക്കുമ്പോൾ മറ്റ് മണ്ഡലങ്ങളിൽ സീറ്റ് ക്രമീകരണം മുന്നണിക്കുള്ളിൽ വലിയ ചർച്ചകൾക്കും വഴിവെക്കുന്നുണ്ട്. കേരളത്തിൽ BJP മൂന്നാം ശക്തിയായി ഉയർന്നു വരുന്നത് ഇടതുപക്ഷത്തിനും UDF-നും ഒരുപോലെ വലിയ വെല്ലുവിളികൾ ഉണ്ടാക്കുന്നുണ്ട്. തിരുവനന്തപുരം, കഴക്കൂട്ടം, നേമം, അതുപോലെ തന്നെ തൃശ്ശൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ BJP ശക്തമായ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുമുണ്ട്. മതേതര വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ ഇടതുപക്ഷം പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ട അവസ്ഥയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വിശ്വാസം നിലനിർത്തുക എന്നതും ഈ സാഹചര്യത്തിൽ നിർണായക ഘടകം കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തോടെ UDF വലിയ ആത്മവിശ്വാസത്തിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. VD സതീശന്റെയും K സുധാകരന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ ഇടതുപക്ഷത്തിന് ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ലോക്സഭാ വിജയത്തിന്റെ രാഷ്ട്രീയ ഊർജ്ജം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മാറ്റാനാണ് UDF ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടത്തിയ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വലിയ തരത്തിലുള്ള വിജയം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് UDF പ്രതീക്ഷിക്കുന്നത്. ഭരണവിരുദ്ധ വികാരത്തെ ഏകോപിപ്പിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന തന്ത്രമെന്ന് പറയുന്നത്. എല്ലാ സങ്കീർണ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് CPIM 2026 സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുന്നത്. പ്രാദേശിക ഘടകങ്ങളുടെ അഭിപ്രായങ്ങൾ, ജില്ലാ കമ്മിറ്റികളുടെ ശുപാർശകൾ, സംസ്ഥാന കമ്മിറ്റിയുടെ പരിശോധന, ഇതെല്ലാം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര കമ്മിറ്റിയുടെ അംഗീകാരം എന്നിങ്ങനെ നിരവധി ഘട്ടങ്ങൾ കടന്നുപോയാലേ പട്ടിക പുറത്തു വരികയുമുള്ളൂ. ഈ പ്രക്രിയയിൽ ചില മുതിർന്ന നേതാക്കൾ വെട്ടിമാറ്റപ്പെടാനും സാധ്യതകളുണ്ട്. അച്ചടക്കവും വിശ്വാസ്യതയും പുലർത്തുന്നവർക്കാണ് ഇത്തവണ അവസരം ലഭിക്കുക എന്ന സന്ദേശം പാർട്ടി വ്യക്തമായി ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്ന ഒരു നിർണായക പോരാട്ടം കൂടിയായിരിക്കും. തുടർച്ചയായി മൂന്നാം ഭരണത്തിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇടതുപക്ഷം നടത്തുന്ന ഓരോ നീക്കവും ഓരോ രാഷ്ട്രീയ തീരുമാനവും ഓരോ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പും നിർണായകവും കൂടിയാണ്. ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാനും സാമ്പത്തിക പ്രതിസന്ധിയുടെ രാഷ്ട്രീയ ആഘാതം കുറയ്ക്കാനും അതുപോലെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങളിൽ നിന്നും തെന്നിമാറാനും യുവാക്കളെയും സ്ത്രീകളെയും വിശ്വാസത്തിലെടുക്കാനും പാർട്ടിക്ക് സാധിക്കുമോ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് വിധി പറയുന്ന ഏറ്റവും വലിയ ചോദ്യമെന്നതും. ഇവിടെ CPM-ന് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഒപ്പം തന്നെ UDF-നും അതേ ലെവലിലുള്ള പോരാട്ടമാണ്. ഏത് വിധേനയും ഭരണം നിലനിർത്തുക എന്നുള്ളതും ഒരുപക്ഷെ സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ കേരളത്തിൽ ഒരുപക്ഷെ ഇങ്ങോട്ട് വരുമ്പോൾ കേരളത്തിൽ തുടർച്ചയായി മൂന്നാം ഭരണം എന്നുള്ളതാണ് പിണറായി വിജയൻ അടക്കമുള്ളവർ മുന്നോട്ട് വെക്കുന്നത്. അവിടെ ഏത് വിധേനയും ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് UDF മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം. ഒപ്പം തന്നെ BJP വലിയ തരത്തിൽ അവരുടെ മത്സരം അല്ലെങ്കിൽ അവരുടെ ശക്തി കാഴ്ചവെക്കുക അല്ലെങ്കിൽ അവരുടെ ശക്തി പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് അവർ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തരത്തിൽ മൂന്ന് പാർട്ടികളും ഒരുപോലെ മത്സരരംഗത്ത് സജീവമായി നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനം മൂന്നാമതായി ഉണ്ടാകും, അല്ലെങ്കിൽ മൂന്നാം സ്ഥാനം അല്ലെങ്കിൽ മൂന്നാം തവണയും CPM അധികാരത്തിൽ വരുമോ എന്നുള്ളതും, അങ്ങനെ വന്നാൽ പിന്നീട് എന്താണ് ഉണ്ടാകുന്നത്, അതല്ല ഇനി UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിലോ, അങ്ങനെയാണെങ്കിൽ മന്ത്രിമാർക്കുള്ള ചർച്ചകൾ എങ്ങനെയാണ്, അല്ല അവരുടെ തർക്കങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഇവിടെ വലിയ ചർച്ചകളാണെന്നുള്ളത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഇനി അങ്ങോട്ട് 100 ദിവസത്തിനുള്ളിൽ മാത്രം നിൽക്കുന്ന ഈ ദിവസം, അതായത് തെരഞ്ഞെടുപ്പിനായി ഇനി ആകെയുള്ളത് 100 ദിവസത്തിനകത്തുള്ള ദിവസങ്ങൾ മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ ഇത്രയും ദിവസത്തിനുള്ളിൽ ഏത് വിധേനയും ഭരണം പിടിക്കാനായി മൂന്ന് പാർട്ടികളും വലിയ തരത്തിൽ ചർച്ചകളും അതുപോലെ വിവാദങ്ങളും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ആ വിവാദങ്ങൾ എന്താകുമെന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.